ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു കുളമുണ്ട്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അത് നമ്മുടെ വയലിലാണ്. അപ്പോൾ ഒരുപാടായി പോകണം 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 എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് പെട്ടെന്നൊരു പോക്ക് പോയെന്നേ. അപ്പോൾ നമുക്ക് വഴിയെ ബാക്കി കാര്യങ്ങൾ കണ്ടിട്ട് വരാം.
അപ്പോൾ അപ്പുറത്തെ ആളുണ്ട്, ഇവിടുന്ന് ഞാൻ ഇങ്ങോട്ട് പോയിരുന്നേ.
അതല്ല, എല്ലായിടത്തും സ്ലിപ്പറി, എല്ലാം വീഴും.
വാതിൽ തുറന്നിട്ടില്ലേ?
അപ്പോൾ നമ്മൾ ഒരു വീടിൻ്റെ മുന്നിൽ വണ്ടി നിർത്തിയിട്ട് പിന്നെ അങ്ങോട്ടേക്ക് വണ്ടി പോകില്ല. വയലിലേ കൂടി വേണം നമുക്ക് നടക്കാൻ. അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള വഴിയാണേ. മൊത്തം ചതുപ്പ് പോലെയില്ലേ, വയലിലെ കൂടി വഴിയില്ലാണ്ട് വെട്ടിത്തെളിച്ചിട്ട് വേണം പോകാൻ. ആദ്യമായിട്ട് വരുന്നത്, അതുകൊണ്ട് ആർക്കും റൂട്ടറിയില്ല. കുറച്ച് നമ്മൾ താടിക്ക് കയ്യും കൊടുത്തിട്ട് ഇങ്ങനെ ആലോചിച്ച് നിന്നു, ഇതുവഴി എങ്ങനെയാണ് പോകേണ്ടതെന്ന്. എന്താ വെച്ചാൽ ഇതിലും മുന്നേ നമ്മളൊരു JCB താണു പോയിട്ടുണ്ടെന്നേ. ഈ വയലിൽ എവിടെയോ ഒരു സ്ഥലത്താണ് JCB താണത്. ഏത് ഭാഗത്താണെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ മല്ലനെ മല്ലനെ ചവിട്ടി ചവിട്ടി താണു പോകാണ്ട് നോക്കിയിട്ട് നടന്നു പോയിന്ന് കേട്ടോ.
എടാ, എന്റെ പെണ്ണിനെ വൃത്തിക്ക് നോക്കണേ, നോക്കണേ. നീ ഫസ്റ്റ് അമ്മേനെ പെണ്ണ് തന്നെ വന്നോ? വാ വാ, ഇങ്ങോട്ട് വാ. എന്റെ ആ, എന്നാ ആകി പിടിച്ചോ.
അത് ബുദ്ധിമുട്ടല്ലേ?
എടാ, ആദ്യം വെള്ളത്തിലെടുക്കാൻ ഞാനൊന്ന് തീരുമാനാക്കട്ടെ. എടാ, ഞാൻ ആദ്യം തീരുമാനമായിട്ട് നടക്കാത്തേ.
എന്റെ അമ്മക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, നിന്നോട് മാത്രമുള്ള സ്നേഹമാണ്.
വാ, മല്ലനോ മല്ലനോ വാ. ചെരുപ്പെല്ലാം നോക്കിക്കേ.
ഈ ചളിയിലെ കൂടെ തിരിച്ചു പോണ്ടേ, അല്ലെങ്കിൽ നിനക്ക്
എന്റേതാന്നില്ല.
നിന്റേതാകുന്നില്ല, പറയണ്ട.
എന്റേതാന്നില്ല, ഞാൻ നോക്കിയില്ല എന്റെ ചെരുപ്പ്.
എണ എണ, പതുക്കി പതുക്കി വെച്ചാ മതിയേ ചെരുപ്പ്. കാല് തീരുമാനാക്കട്ടെ, ഒരു മിനിറ്റ്.
എങ്ങോട്ട് പോകുന്നേ? വേറെ ആരെയും പോയേ?
എല്ലാം ചതുപ്പാന്നോന്ന് അറിയില്ല. അപ്പൊ തീരുമാനാക്കട്ടെ ചവിട്ടിട്ട്.
അതേ.
കാല് പൂണ്ടോന്നേ നോക്കിക്കോ.
ഇവളിന്നലെ അച്ഛനോട് പറഞ്ഞു.
ചെരുപ്പെടുത്ത് കയ്യിൽ വെച്ചോ. ആ.
എനിക്ക് ചളിയൊന്നും ഇഷ്ടമല്ല.
വിട്ടാ. ധ്രുവി, നീ ഒറ്റക്ക് പോല. ആദ്യം അപ്പുറത്താരൊക്കെ പോട്ട്. ആ, തുള്ളി. ആ, എണേ എണേ, അടുക്കേ ഒരു മിനിറ്റ്. ഇത് ആളുണ്ടാവുക. ആയാ, ഇനി എന്റെ ചെരുപ്പ് നിന്റെ കുളീനാക്കാൻ യാത്ര. പിള്ളേർ വഴി മാറിക്കോളും നമ്മൾ പോകുമ്പോ. ഇതിനകത്തിട്ടാ ആടന്ന്. എടാ, പിടിക്കേ, പിടിച്ചോ, നോക്കിക്കേ അഗി. എനക്ക് മറ്റേ വിജയേട്ടൻ പറഞ്ഞു, പിന്നെ കൊടുക്കാത്ത പേടി. ചതുപ്പ് പോയി കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് കൂടെ വെള്ളത്തിനാണെങ്കിൽ നീന്തിരി കയറാ കയറാ.
മറ്റേ ട്രാക്ടർ എങ്ങനെ?
ആ, ഏടിയോ പറയുന്ന കേട്ടിന്. വയസ്സന്മാറാന്ന് പോവില്ല, പിള്ളേരാണെങ്കിലേ പോവൂലു. വയസ്സ് ഇത് നാന്ന് വയസ്സ്. വീഡിയോ എടുക്കും. ശേഷം വന്നു. ആ, താഴെ ഏട്ടന്മാർ പോട്ടെ ഇപ്പൊ.
ഇല്ലടാ, ലേറ്റ് ആവും. എടാ, നിങ്ങൾ എന്റെ കുഞ്ഞിനെ പിടിച്ച് വാടാ, നീ വാടാ. ആടെ ചോദിക്കും, ഇതാണോ നീന്ത പഠിപ്പിക്കല്? ഇങ്ങനെയല്ല.
അത് പോവും. ഇത് ഈ ഒരു കുളം കാണുമ്പോ ഇതെല്ലാം അറിയുന്നതാണ്.
ഞാൻ അങ്ങനെ ആക്കലുണ്ട്.
ആ, നീ ഉണ്ടല്ല.
ഞാനിങ്ങനെ ഞാൻ മുങ്ങിട്ട് വായില് നിറച്ചിട്ട് ഇങ്ങനെ തുപ്പും.
ഫുള്ള് ഇങ്ങനെ മുങ്ങാരൊക്കെ വെള്ളം ആയാലും തുപ്പലല്ല, തുപ്പൂന്നില്ല. ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. കുള്ളത്തി കുഞ്ഞ.
എടേ, പിടിയണേ, പിടി. നിന്നെ നീന്തും പഠിപ്പിക്കണ്ട, ഒരു പുണ്ണാക്കും പഠിപ്പിക്കണ്ട.
മൂക്ക് മുക്ക് ഇങ്ങനെ പിടി, ഇങ്ങനെ ഉറക്കെ പിടി. എനിക്ക് മുങ്ങ്.
നീ
കുഞ്ഞു പിടിക്ക, കുഞ്ഞു പിടിക്ക്.
ഞാൻ വീഴാം.
ആ മുക്കി പിടി.
വായി തുറക്കരുത്, വായി തുറക്കരുത്.
വിട്.
ആ, വായി തുറക്കല്ലേ.
ആ
ഇത് പിടി.
വായി തുറക്കാണ്ട് മൂക്ക് പിടിച്ചിട്ട് മുങ്ങ്.
മൂക്ക് മുക്ക് മൂക്ക്. ആ ആ
മൂക്ക് പിടിച്ച് വായി തുറക്കരുത്. ആ, മുങ്ങ്. ഇങ്ങനെ പോട്ടെ.
മുക്ക്. ആ, തുള്ളിക്കോ.
ചോര വരുമ്പോ നമ്മള്.
ആദ്യമില്ല വീഡിയോ എടുക്കുന്ന എന്നിട്ട് ഞാനാ. ഞാൻ എന്റെ അമ്മേന്റെ പൊന്നുമാണ് വീഡിയോ.
ആ, നീ കൈ തോർത്ത്.
അമ്മേ, അമ്മ തുള്ളിച്ച് മോളോട്ട് പോണം. എന്നിട്ട് നീന്താക്കീന് പോലെ പോണം.
എന്റെ കുഞ്ഞിന് ചെരുപ്പ്. എടാ, എന്റെ കുഞ്ഞിന് പിടി. ചെരുപ്പ് കയ്യിലെടുത്ത് പിടി. ദിലുവിന്റെ ചെരുപ്പ്. എടാ, ചെരുപ്പെടുത്ത് കയ്യിൽ പിടിക്ക്. അല്ല, ചെരുപ്പ് അല്ല, ഈ പറയുന്ന ഞാനവിടെ പൂണ്ടുപോയി. അയ്യോ, എന്റെ ചെരുപ്പ്. എടാ, എന്റെ ചെരുപ്പ്. അയ്യോ. ഇവള് സുളൂല് ഭയങ്കര ട്രിക്കാട്ടാ. ഇവള് നോക്കടാ. അല്ല, എന്റെ ചെരുപ്പ് ദാ മുക്കി നേരത്തെ വരുമ്പോ.
അമ്മ.
അതിപ്പം പോവാനായി ഞാൻ പശേരാത്തേക്ക്. നീ ഒന്ന് ഇവളെ പിടിച്ചതിലു കൈ പിടിച്ച. ഇനി പോന്നാണ് ഇത് ഇതിലേ കൂടി നല്ല വന്നിന്. നമ്മൾ ഈ വിറകൊന്നും ഉണ്ടായിട്ടില്ല നേരത്തെ വരുമ്പോ. ഇത് ഏതോ പരമ്പെല്ലാം മാറ്റി പിടിച്ചിട്ടുണ്ടേ. എടാ ധ്രുവി.
ഓ,
ഞാൻ ചെരുപ്പൂയ.
ആ, അതാ ഏറ്റവും നല്ലത്. ചെരുപ്പിട്ടാ നടക്കാൻ കഴിയുന്നില്ല. ഓ. ചെരുപ്പല്ല. ആ എടി, ഇത് ഈടുന്നില്ല പാട്ടാണ് അല്ലേ? ഞാൻ വെച്ച് നമ്മളെ അപ്പുറത്തുനിന്ന് അമ്പലത്തിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നല്ലേ. ഇത് മറ്റേ ഉറുമ്പ് വഴി കാട്ടിട്ട് ഏലക്കൂടിയാ പറയുന്നത്. ഇനി എന്നാ നോക്കണേ, കുഞ്ഞിനെ പിടിച്ചോ. ചെരുപ്പ്, ആ ചെരുപ്പ് കഴിയുമ്പില്ലേ നല്ല ആഴമുണ്ടാടാ. എന്നാ
ചെരുപ്പ് ഊരി.
ചെരുപ്പ്.
ചെരുപ്പല്ലേ വീഴുവാ.
ഓ, ഇത് നേരത്തെ നടന്ന തോട്, നേരത്തെ വീണ തോടല്ലേ ഇത്?
ആ, അതെ അതെ. എടാ, അതിനെ കൂടി വന്നേ.
ഇവിടുന്ന് ഇടുന്നല്ലേ ഞാൻ സ്ലിപ്പായി നേരത്താ.
ഓ, അതെ, ഇതല്ലേ? ധൈര്യമില്ല.
അടക്കടക്ക ധ്രുവി, തുള്ളല്ല. അത് ആഴുണ്ടോ മോളെ?
അമ്മ നേരത്തെ തുള്ളിയിട്ട് കണ്ടില്ല.
ആന്നെ.
തുള്ളങ്ങടെ.
അയ്യോ, തുള്ളിക്കൂടാ, ഓട് തുള്ളിക്കൂടാ.
ഞാൻ തുള്ളൂല.
ധ്രുവിനോടല്ല, നിങ്ങളോടാ.
ഞാൻ ഇങ്ങനെ നടക്കുള്ളൂ.
എനിക്ക് അന്ന് പിടിക്കാം.
നീ അല്ല, എന്റെ മണ്ണില്ല.
നോക്കണേ.
ഈടെയാണ് നേരത്തെ എന്റെ ചെരുപ്പ് വീഴുന്നത്.
പെട്ടു വീണ്ടും നമ്മൾ.
ഇവിടെ പിടിച്ചാ ഇതില് നോക്കണേ, അങ്ങോട്ട് ആഴത്തോട്ട് പോലെ ചെലപ്പോ ചതുപ്പായിരിക്കും.
ആരോ ഒരു
ഇതെല്ലാം ആരുടെ വീടമ്മോ?
അതിപ്പോ കണ്ടിട്ടില്ലല്ലേ?
ഇതെല്ലാം ആഴൂല്ല വെള്ളം തന്നെയാണ് അല്ലേ? കുറച്ച് ഇവിടുന്ന് കൃഷി നടത്താത്ത വയലാന്ന് തോന്നുന്നു ഇത് അല്ലേ?
അതിങ്ങനെ കാണുന്നുണ്ടല്ലേ?
ഉം.
കുളിക്കാൻ പോയിട്ട് അതിനേക്കാൾ അവസ്ഥയിലാ വന്നിട്ടുള്ളത്. അതെ അതെ, അറിയുന്നില്ലല്ലോ. എന്റെ ചെരുപ്പെല്ലാം ഈരടക്കാ തുന്നിച്ചിനി, അതെല്ലാം പോയി അതിൽ കൂടെ കീറിപ്പോയായിരിക്കും. എനക്കറിയുന്നില്ല ഇതിങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, സെറ്റ് കേട്ടോ. വാ.
അപ്പോൾ അങ്ങനെ നമ്മളൊരു 3:30ആകുമ്പോൾ പോയിട്ട് തിരിച്ച് ഒരു 5:45 എത്തിയത്. കുറേ സമയം ആകുമ്പോഴേക്കും അവിടെ കുളിക്കുന്നതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ നമ്മൾ നടക്കാൻ തന്നെ ഇത്രയും സമയം കണ്ടില്ല, ഞങ്ങൾ റിസ്ക് എടുത്തിട്ട് നടന്നിട്ട് വരുന്നത്, വഴിയില്ലാത്തതിൽ കൂടി വെട്ടിത്തെളിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മളൊരു 5:45 6 മണിയാവാനാവുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ വണ്ടി വെച്ചിടത്തേക്ക് എത്തി. ഇനി പിന്നെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.
ആയാ എന്റെ ചെരുപ്പ്.